ഇവിടെ ആന വന്ന് പോയിട്ട് പോണതാണ് കണ്ടോ, റൗണ്ട് റൗണ്ടിൽ കാൽപ്പാട് കണ്ടോ. അവർ പറഞ്ഞ കഴിഞ്ഞ 2 ദിവസം വന്നിട്ട് രണ്ടുപേര് അവിടെ വീണ് മരിച്ചു എന്ന് പറഞ്ഞേ ആയിരുന്നു. എന്നിട്ട് അതിന് കൊമ്പ് മറ്റു കാര്യങ്ങളൊക്കെ ബംഗ്ലാവിൽ എടുത്തു വയ്ക്കാൻ വേണ്ടി ചെയ്യായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ തുടർന്ന് കഴിഞ്ഞപ്പോൾ കൊമ്പനാനകളെ മാത്രം വേട്ടയാടുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ അവരത് മനസ്സിലാക്കി. നമസ്കാരം, kalus vlogിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മാമലക്കണ്ടം സ്കൂളിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് അവിടെ നിന്ന് mankulam anakulam എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ വന്നത്. അത് കുറച്ച് ഷോർട്ട് കട്ടൊക്കെ എടുത്തിട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. നമ്മൾ ഹെയർ പിന്നൊക്കെ കയറി കിട്ടില്ല ഒരു റോഡിലൂടെയാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ആനക്കുളത്ത് തന്നെയാണ്. ഒട്ടനവധി പ്രത്യേകതകളൊക്കെ ഉള്ളൊരു വെള്ളം, ആനകൾ വെള്ളം കുടിക്കുന്ന ഒരു സ്ഥലമാണ്. അത് ഞാൻ അവിടെ ചെന്നിട്ട് അതിൻ്റെ പ്രത്യേകതകളും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അത് അവിടെ ചെന്നാൽ 100% ഒരു ദിവസത്തിൽ ആനനെ കാണുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അവിടെ ഒരു ഗ്രൗണ്ടും മറ്റു കാര്യങ്ങളും പിന്നെ അതിൻ്റെ അപ്പുറത്ത് പുഴയും അതിനപ്പുറത്ത് നമ്മുടെ എറണാകുളം ജില്ലയുമാണ്. അപ്പോൾ അങ്ങനെയാണ് അവിടെ നിന്ന് ആ എറണാകുളം ജില്ലയിൽ നിന്നാണ് ആനകൾ ഈ വെള്ളം കുടിക്കാൻ വരുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളി റൂട്ടാണെന്നാണ് പറയുന്നത്. പിന്നെ പോകുന്ന വഴിയിലൊരു വെള്ളച്ചാട്ടവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് നേരെ മാമലക്കണ്ടം സ്കൂളിൽ നിന്ന് നേരെ ഞങ്ങൾ ഈ പറയുന്ന ആനക്കുളത്തേക്ക് വരാമാണ്. അതിനിടയ്ക്ക് ഫുഡും മറ്റു കാര്യങ്ങളൊക്കെ കഴിക്കണം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിരിക്കും. നിങ്ങൾക്ക് ഇവിടേക്ക് വരാൻ പറ്റുന്നൊരു കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് വരാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വീഡിയോ ഒക്കെ ആയിരിക്കും ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ള് കാണുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്ത് തരാനും സൂപ്പർ വീഡിയോ ആയിരിക്കും, അതുകൊണ്ട് ലൈക്ക് ചെയ്തേക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ ആനക്കുളം വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ അടിമാലി റൂട്ടിൽ നിന്ന് മച്ചിപ്ലാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നമ്മൾ ഇടത്തോട്ട് കയറി പോകുന്നുണ്ടോ. നല്ല എയർപിന്നൊക്കെ കയറിയുള്ളൊരു വഴിയാണ്. നമുക്ക് അടിമാലി വഴി പോവുകയാണെങ്കിൽ അവിടെ നിന്ന് 17 കിലോമീറ്റർ ചുറ്റി പോകണം. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി നേരത്തെ ഇവിടെ നിന്ന് 12 കിലോമീറ്റർ ഉള്ളത്. ഇപ്പോൾ ഇവിടെ നമ്മളൊരു ആ വഴി വന്ന റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. അത് ഇവിടെയൊക്കെ ഒരു ജംഗ്ഷൻ പോലെ ഒരു സംഭവമാണ്. ഇവിടുന്ന് ലെഫ്റ്റിലാണ് പോകണ്ടേ, ഇവിടെ നമ്മൾ ലെഫ്റ്റ് എടുക്കണം.
ആ അതെ,
ഇപ്പം നമ്മൾ കയറും. ഇത് ഏത് റൂട്ടാണാവോ?
കല്ലാർ റൂട്ട്, കല്ലാർ munnar റൂട്ടിൽ.
അപ്പോൾ നമ്മളുള്ളത് കല്ലാർ munnar റൂട്ടിലാണ് ഇപ്പോൾ നമ്മളുള്ളത് കേട്ടോ. നമ്മൾ വന്ന വഴി എന്ന് വെച്ചാൽ ഒരു നല്ല കയറ്റമൊക്കെ ആയിരുന്നു. എയർപിൻ കയറിയാണ് വന്നത്. പിന്നെ നിറയെ ഏലത്തോട്ടങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വഴിയാണ്. അപ്പോൾ നമുക്ക് പോവാം ആ വഴി. ഇതിപ്പോൾ നമ്മുടെ പഴയ മൂന്നാറിൻ്റെ വഴി ആ റൂട്ടാണ് നമ്മൾ പിടിച്ച് വന്നേക്കണത്. അപ്പോൾ നമുക്ക് പോണ വഴിക്ക് അടുത്ത കാഴ്ചകളൊക്കെ കാണാം.
ഈ റൂട്ടിൽ കൂടുതലും കൃഷി നടക്കുന്നത് ഏലം കേട്ടോ. അപ്പോൾ നമ്മൾ മുമ്പ് കണ്ടത് അത് ഭയങ്കര മണമാണ് അതിൽ വന്നപ്പോൾ കേട്ടോ. അങ്ങനെ വിഷം പോലത്തെ എന്തോ എൻഡോസൾഫാനോ എന്ത് പണ്ടാരാണാവോ ആ സാധനം വെച്ച് അടിക്കണ ചീറ്റണ സൗണ്ട് കേട്ട് ഭയങ്കര മണമായിരുന്നു. രണ്ടപ്പുറം ഇപ്പുറയും ഏലത്തോട്ടായിരുന്നു. അതിന് നടുക്കിയോടെ പോകുന്ന ഭയങ്കര മണമായിരുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ വിഷം അടിക്കുന്നത് ഈ ഏലത്തിനാന്നുള്ളതൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്നാലും അതിൻ്റെ ഇടയിൽ കൂടെ വന്നപ്പോൾ അത് ഭയങ്കര മണമായിരുന്നു.
നമ്മളീ പോകുന്ന വഴിയുടെ ഇടതുവശത്തൂടെ ഒരു അരുവി ഒഴുകുന്നുണ്ട് കേട്ടോ. നല്ല പതിഞ്ഞ് നുരഞ്ഞൊക്കെയാണ് അത് ഒഴുകണത്. നല്ല സൗണ്ടാണ് പോകുന്ന വഴിക്ക് ഇടത് സൈഡിൽ. എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയില്ല.
അപ്പോൾ നമ്മൾ വന്ന വഴിക്കൊരു കിടിലൻ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ സൗണ്ട് കേൾക്കായിരുന്നു, ഇങ്ങനെ പുഴ പോലെ ഒഴുകുന്ന. ഇവിടെ നല്ലൊരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, വെള്ള കളറിൽ പതഞ്ഞാണ് ഒഴുകണത്. ഈ കാണുന്ന മുകളിൽ മൊത്തം ഏലത്തോട്ടാട്ടോ. ആ കാണുന്നതൊക്കെ ഏലത്തോട്ടാണ്.
ഇവിടെ ഫുള്ള് ഏലത്തോട്ടാണ് കേട്ടോ. ഇനി കുറച്ചും കൂടിയും പോയി കഴിഞ്ഞാൽ നമ്മൾ mankulam പഞ്ചായത്തിൻ്റെ അതിർത്തിയിലെത്തുമെന്നാണ് ഗൂഗിൾ ചേച്ചി പറയണത്. അപ്പോൾ ഏകദേശം മാങ്കുളത്തിനോട് അടുത്തു നമ്മൾ. അപ്പോൾ ഈ ഒരു ഏലത്തോട്ടം ഇതോടുകൂടി തീരുമായിരിക്കും. ഇതിന് ചിലപ്പോൾ കുറച്ച് മറ്റേ തേയിലയൊക്കെ ഉണ്ടാവും.
അപ്പോൾ നമ്മളിത് വന്ന് വന്ന് ആ വഴി വന്ന് ഏലത്തോട്ടം മറ്റു കാര്യങ്ങളൊക്കെ കണ്ട് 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 അവസാനത് mankulam ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു ബോർഡ് കേട്ടോ. ഇവിടെ welcome you are entering Munnar police station പരിധിയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ അതിൻ്റെ ബോർഡാണ്. എന്നാലും ഇച്ചിരി ഞാൻ അല്പം അങ്ങോട്ട് നടന്നു വന്നപ്പോൾ ഇവിടെ കിടിലൻ വ്യൂ ആണ്. അതൊക്കെ അവിടെ എന്തോ റിസോർട്ടോ മറ്റോ കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ വ്യൂ നോക്കി കിടിലൻ. ഇവിടെ പാറ നോക്കി, മമ്മിയും പാറ. ഹൗ പൊളി. ആ ഇത് അടിപൊളി, ഇത് പൊളിച്ചു നോക്കിയത്. അതിന് മുകളിൽ റിസോർട്ടിന് കേട്ടോ. അത് അവിടെ നല്ല ഭംഗിയിൽ കെട്ടി ഒതുക്കി നല്ല സെറ്റ് തേയിലത്തോട്ടം.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ മാങ്കുളം ജംഗ്ഷനിലെത്തി. നമ്മളിപ്പോൾ ഒരു അല്പം ഫുഡ് എന്തെങ്കിലും കഴിക്കണം. ഇപ്പോൾ ഒരു 12:30 ആയി. ചിലപ്പോൾ നമ്മൾ ആനക്കുളത്തേക്ക് പോകുമ്പോൾ ചിലപ്പോൾ അവിടെ ഹോട്ടലൊന്നും ഉണ്ടാവില്ലായിരിക്കും, അറിയില്ല എങ്ങനെയാണെന്ന്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് 10 23 മിനിറ്റിൻ്റെ ഒരു ഡ്രൈവാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു പമ്പുണ്ട്. ആ പമ്പിൽ നമ്മൾ ഇന്ധനം അടിക്കാൻ കയറ്റിയേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് സൂപ്പറാണ്. ഇവിടെ ചുറ്റും മലനിരകളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമുണ്ട് മാങ്കുളം. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ നേരെ ആനക്കുളത്തേക്ക് പോകണോ. ആന ഉണ്ടാവുമോയെന്ന് അറിയില്ല, ചെന്ന് നോക്കട്ടെ. ഈ സമയം അതുകൊണ്ട് ചിലപ്പോൾ ഉണ്ടാവായിരിക്കാം. അപ്പോൾ നമ്മൾ മാങ്കുളം ജംഗ്ഷനിലേക്ക് എത്തി കേട്ടോ. ഇവിടെ കുറച്ച് കടകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഹോട്ടലൊക്കെ ഉണ്ട്. ഓഫ് റോഡ് പോകുന്ന ജീപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. എന്തായാലും നല്ല വിശപ്പുണ്ട്, എവിടെന്നെങ്കിലും ഒന്ന് ഭക്ഷണം കഴിക്കണം. ചേട്ടാ, ഇത് നല്ല ഹോട്ടലാണെന്ന് തോന്നുന്നു. ആണോ?
വണ്ടി അറിയാൻ പറ്റില്ല.
ഓക്കെ, ഞങ്ങൾ വണ്ടിയൊന്ന് ഒതുക്കിയിട്ട് ഭക്ഷണം കഴിക്കാൻ പോട്ടെ, നല്ല വിശപ്പായി.
ഇപ്പോൾ ചോറും സാമ്പാറും പപ്പടവും പിന്നെ 3-4 കൂട്ടം കറിയും കൂട്ടി ചോറ് ഉണ്ട്. ഉഷാറായി. ഇനി നമുക്ക് യാത്ര തുടങ്ങാം.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ നേരെ ആനക്കുളത്തേക്ക് പോവാണ്. ആന ഉണ്ടാവുമെന്ന് അറിയില്ല എന്നാണ് അവർ പറഞ്ഞത്. ഇന്നലെയൊക്കെ മഴയത്ത്, നല്ല മഴയത്ത് വരെ അവിടെ പകൽ ആന ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ യോഗം പോലെ ഇരിക്കും. ഇന്നിപ്പോൾ വെയിലായതുകൊണ്ട് ചിലപ്പോൾ വെള്ളം കുടിക്കാനങ്ങനെ വന്നാലോ. അപ്പോൾ എന്തായാലും ഇവിടുന്ന് 8 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നല്ല റോഡാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി എന്തായാലും ആ പോകുന്ന വഴിയിൽ എന്തെങ്കിലും കാഴ്ചകളും കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആനക്കുളത്തേക്ക് പോകുന്നതിന് മുമ്പ് അവിടെ ഒരു കടയിലെ ചേട്ടൻ പറഞ്ഞു, ഇതിൻ്റെ ഇച്ചിരി കൂടി നീങ്ങിക്കഴിഞ്ഞാൽ ഒരു അടിപൊളി വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞു, ഒരു 400 മീറ്റർ അകലെ. അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടിയും പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചു. ഈ ആനക്കുളത്തേക്ക് തിരിയണേൻ്റെ അവിടെ നിന്ന് റൈറ്റിൽ തിരിയാതെ നേരെ തന്നെ വരാം. നേരെ തന്നെ വരുമ്പോഴാണ് ഈ വെള്ളച്ചാട്ടം. എങ്ങനെയുണ്ടെന്ന് പോയി നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടി ദേ അവിടെ പാർക്ക് ചെയ്തു കേട്ടോ. എന്നിട്ട് ദേ ഇവിടെ ഒരു ചെറിയ പാലമുണ്ട്. ആ പാലത്തുമ്മ കൂടെ നമ്മൾ പോവാണ്. അപ്പോൾ അവിടേക്ക് വണ്ടി പോവും. പക്ഷെ ഓഫ് റോഡ് ആയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് കാണാൻ പോണത്. അവിടെയാണ് വെള്ളച്ചാട്ടം വന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം, വെള്ളച്ചാട്ടം കാണാം. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ വഴിയുണ്ട് കേട്ടോ ഇവിടെ.
ഇതിൽ നമുക്ക് പോയി അതിൻ്റെ സൈഡിൽ നിന്ന് കാണാം. ആ ചേട്ടാ, അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ ഒരു വ്യൂ പോയിന്റ് ഒരു സംഭവമുണ്ട്. അപ്പോൾ നല്ല എൻ്റെ പൊന്നോ കണ്ടിട്ട് പേടിയാവുന്നുണ്ട് കേട്ടോ. ഇവിടെയുള്ള സ്ഥലമാണ് കിടലെ, നമ്മുടെ അതിരപ്പള്ളിയൊക്കെ പോലെ തന്നെയാന്ന് തോന്നുന്നു കേട്ടോ. ഇതേ ഇവിടെ ഒരു കാണാൻ മാതിരി ഒരു വ്യൂ പോയിന്റ് പോലെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, ആളുകളുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് നിന്ന് കാണാൻ പറ്റുന്ന ഒരു സ്ഥലം അവർ കെട്ടിയിട്ടുണ്ട്. ഇതെല്ലാം വ്യൂ ആണ്. വെള്ളച്ചാട്ടമൊക്കെ കണ്ടു കേട്ടോ, കിട്ടില്ല വെള്ളച്ചാട്ടാ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിലെ നമുക്ക് അവിടെ നിന്ന് മുകളിൽ നിന്ന് കാണാനേ പറ്റുള്ളൂ. അതിൻ്റെ ആ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അവർ കെട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് കാണുക. മറിച്ച് താഴത്തേക്കൊക്കെ ഇറങ്ങാൻ നോക്കുമ്പോൾ ഈ അപകടം വരുന്നത്. അപ്പോൾ അവർ പറഞ്ഞ കഴിഞ്ഞ 2 ദിവസം വന്നിട്ട് 2 പേര് അവിടെ വീണ് മരിച്ചു എന്ന് പറഞ്ഞേ. അപ്പോൾ ഈ വക സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ കൂടുതലും ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളിത് ഈ ജംഗ്ഷനിലെത്തുമ്പോൾ റൈറ്റ് പോകണം. ഇവിടെയാണ് ആനക്കുളം എന്ന് തിരിയുന്നത്. അപ്പോൾ അത് നമ്മൾ ആനക്കുളത്തിൻ്റെ അടുത്ത് എത്തി കേട്ടോ. ഇതാണ് ഈ പറയുന്ന ആനക്കുളം എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെയാണ് ആ പറയുന്ന ആന വെള്ളം കുടിക്കാൻ വരുന്ന ആ സ്ഥലം. കണ്ടോ, ഇവിടെ ഇതാണ് ആ സ്ഥലം. നമുക്ക് ഇറങ്ങാം. അപ്പോൾ നമുക്ക് ആ ആന വെള്ളം കുടിക്കുന്ന സ്ഥലത്തേക്കൊന്ന് പോയി നോക്കാം.
അതല്ല ഞാൻ പറയണ പോലെ നീ പറയണ ഇവിടെ ഗൈസ്, ഇവിടെ ആനകളെ
ഇവിടെ ഒരു നല്ലൊരു വോളിബോൾ കോർട്ടും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഉണ്ടോ ഈ ഒരു പുഴയിൽ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലും അപ്പുറത്തെ ഭാഗം നമ്മുടെ സ്വന്തം എറണാകുളം. എറണാകുളമാണ് ഗൈസ്, എറണാകുളം, നമ്മുടെ സ്വന്തം എറണാകുളം. ഏടാ ഇവിടെ ആനയൊക്കെ ചവിട്ടി കൂട്ടിയിട്ടാണ് നോക്കിയേ. ഇതുണ്ടോ ആനയുടെ കാൽപ്പാട് കണ്ടോ? കണ്ടോ ഇവിടെ ആന വന്ന് പോയിട്ട് പോണതാണ് കണ്ടോ. റൗണ്ട് റൗണ്ടിൽ കാൽപ്പാട് കണ്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി വരും, അവിടെ വന്നാൽ വെള്ളം കുടിക്കും. തന്നെ സംഭവം. എന്തായാലും അടിപൊളി. ഒരു പുഴയ്ക്കപ്പുറം എറണാകുളം ജില്ല. ഇടുക്കി ജില്ലയിൽ നിന്ന് എറണാകുളം ജില്ലയെ നോക്കി കാണുകയാണ്.
ഇതിൻ്റെ ഈ പശ്ചാത്തലമൊക്കെ നല്ല ഭംഗിയാട്ടോ. ഒരു പുൽത്തകിടി മറ്റു കാര്യങ്ങൾ, അവിടെ ഒരു അമ്പലമല്ല അത്, അതെ ഇവിടെ ഒരു ചെറിയ അമ്പലം, അതിൻ്റെ പുറകിൽ വലിയ മല, ഇവിടെ ഒരു വലിയ സ്ട്രീറ്റ് ലൈറ്റ്, വോളിബോൾ കളിക്കുന്ന ഒരു കോർട്ട്, അങ്ങനെയായിട്ടാണ് ഈ ഒരു സ്ഥലം വരുന്നത്. പിന്നെ ഇവിടെ എന്തായാലും ഇപ്പോൾ നമ്മൾ സാധാരണ കാഴ്ച ബംഗ്ലാവിൽ പോയാൽ ഉറപ്പായിട്ടും ആനേനെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ നമ്മളൊരു ദിവസം ഉറപ്പായിട്ടും ആന വരും, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ ചിലപ്പോൾ രാവിലെയും പിന്നെ വൈകിട്ട് 6-7 മണിയോട് കൂടിയൊക്കെയാണ് ആനയെ കാണുന്നത് പൊതുവെ ഇവിടെ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു പ്രത്യേകത പറയുന്നത്, നമ്മൾ ഈ ഒരു പരിസരത്താണ് ഇവർ നിന്ന് വെള്ളം കുടിക്കുന്നത്, ഈ ഒരു പരിസരത്ത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഊരുവെള്ളം എന്നാണ് ഇതിനവർ പറയണത്. ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞ കേട്ടോ. അപ്പോൾ ഇവിടെ ഈ പരിസരത്ത് ഇവർ വന്നിട്ട് ഇങ്ങനെ തുമ്പിക്കൈ വെള്ളം മാത്രമല്ല ഇത് കുടിക്കുന്നത്, ഇങ്ങനെ തുമ്പിക്കൈയിട്ട് ഇങ്ങനെ തപ്പി തപ്പി നോക്കിയിട്ട് ഒരു കുമള പോലെ വരുന്നൊരു ഭാഗമുണ്ട്. അവിടെ നിന്ന് എന്തോ ഒരു എയറോ അങ്ങനെ എന്തോ ഒരു സംഭവമാണ് ഇവർ വലിക്കുന്നതെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഉപ്പിൻ്റെ രസമുണ്ടെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഒരു ചേട്ടൻ അവിടെ പറഞ്ഞു ഉപ്പ് രസമുള്ളൊരു ഏരിയ സ്ഥലം കൂടിയാണ്, അതുകൊണ്ടാണ് ഇവിടെ എല്ലാ ദിവസവും ആന വന്ന് വെള്ളം കുടിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞത് വൈകുന്നേരം ഒരു 7 മണിയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ പോകുന്നത് വെളുപ്പിനൊക്കെയാണ്. വെള്ളം കുടിക്കാനാണെങ്കിൽ ഇവർക്ക് വെള്ളം കുടിച്ചിട്ട് പോയാൽ മതിയല്ലോ. പക്ഷേ ഈ ഇതിൻ്റെ ഉള്ളിലൊരു എയറുണ്ട്, അത് ഉറവ് പോലെ ഒരു സ്ഥലത്ത് നിന്ന് വലിച്ചെടുക്കണത് കൊണ്ടാണ് ഇത്ര നേരം വൈകുന്നതെന്ന് പറയണത്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് അതുകൊണ്ടാണ് എല്ലാ ദിവസവും ആന വരാനുള്ളൊരു കാരണം. അപ്പോൾ എന്തായാലും നമ്മൾ വൈകുന്നേരം വരെ ഇവിടെ നിൽക്കൽ നടക്കില്ലല്ലോ, നമുക്ക് നാളെ ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ ഈ ഒരു സ്ഥലം വന്ന് കണ്ടു, നമ്മൾ തിരിച്ച് പോകാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് വന്നത്. അപ്പോൾ ചില സമയങ്ങളിൽ ഇന്നലെ മഴ പെയ്തപ്പോൾ ഇവിടെ ആന ഉണ്ടായിരുന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും ആനനെ കാണാൻ പറ്റിയില്ല. നമ്മൾ വേറെ ദിവസം വരും. ഇവിടുത്തെ ഒരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ഒരു ദിവസം നമുക്കിവിടെ വരണം. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മളിപ്പോൾ നെറ്റിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ആനകളുടെ ഫോട്ടോ എടുത്ത് പരിശോധിച്ചാൽ ഒരിക്കലും കൊമ്പനുണ്ടാവില്ല. അതിനൊരു കാരണം ഇവർ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ടീ ഫാക്ടറിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഈ സായിപ്പന്മാർ കൊമ്പനാനേനെ വെടിവെച്ച് വീഴ്ത്തുമായിരുന്നു. എന്നിട്ട് അതിന് കൊമ്പ് മറ്റു കാര്യങ്ങളൊക്കെ ബംഗ്ലാവിൽ എടുത്തു വയ്ക്കാൻ വേണ്ടി ചെയ്യായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ തുടർന്ന് കഴിഞ്ഞപ്പോൾ കൊമ്പനാനകളെ മാത്രം വേട്ടയാടുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ അവരത് മനസ്സിലാക്കി. കൊമ്പനാനകൾ പിന്നെ വന്ന് അവർ വരവ് കുറഞ്ഞു, വന്നില്ല പിന്നെ. അപ്പോൾ 2-3 തലമുറയോളം ആനകളുടെ ഈ കൊമ്പനാനകൾ ഇവിടെ വരാതിരിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ വളരെ വിരളമായിട്ട് ആനകൾ കൊമ്പന്മാർ വരാറുണ്ട്. പക്ഷെ പിടിയാനകളുടെയൊക്കെ അകമ്പടിയോടുകൂടി നടുക്കായിട്ട് നിന്ന് വരാറ്. അവർ അത് എടുത്ത് കുടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ കയറി പോകുന്നതാണ് ഇവിടെ ഉള്ളവർ പറയണത്. അപ്പോൾ ഇങ്ങനൊരു കഥ കൂടിയും ആളുകൾ പറയുന്നുണ്ട്. എത്രത്തോളം ഉള്ളതാണെന്നൊന്നും അറിയില്ല. പക്ഷെ നമ്മൾ നെറ്റിൽ പരിശോധിക്കുമ്പോൾ അതിൻ്റെ ഫോട്ടോ പരിശോധിക്കുമ്പോൾ കൊമ്പനാനകളെ കാണാറില്ല. ചിലപ്പോൾ സത്യമായിരിക്കാം, ചിലപ്പോൾ നുണയായിരിക്കാം. എന്തായാലും ഇവിടുത്തെ കഥകളാണ്. ഓരോ സ്ഥലങ്ങളിലും ഓരോ കഥകൾ ഉണ്ടല്ലോ, നമുക്കറിയാലോ. ഏത് സ്ഥലത്ത് പോയാലും അതിനൊരു പ്രത്യേകതയായിട്ട് ഓരോ കഥകളുണ്ടാവും. ചിലപ്പോൾ അത് യാഥാർത്ഥ്യമായിരിക്കാം. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നിന്ന് ഞങ്ങളെന്തായാലും പോവാണ്. ആനയൊന്നും വരാനുള്ളൊരു ചാൻസ് കാണുന്നില്ല. അപ്പോൾ നമ്മുടെ നമ്മളെ ലക്ഷ്യം ആയിരുന്ന സ്ഥലത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞു. നമ്മൾ നമ്മുടെ സ്വന്തം എറണാകുളം ജില്ല അപ്പുറം കണ്ട് ഇടുക്കിയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുമാത്രമല്ല, ഇവിടെ വന്ന് സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് 100% ഗ്യാരണ്ടിയാണ് ആനേനെ കാണുമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇവിടെ വന്ന് സ്റ്റേ എടുത്ത് താമസിക്കുക. ഒട്ടനവധി ആക്ടിവിറ്റീസുകളുണ്ട് ഇവിടെ. ഓഫ് റോഡ് 3000 രൂപയ്ക്ക് ഓഫ് റോഡ് പോകുന്ന പറയണം, 5-6 മണിക്കൂർ വലിയ മലകളുടെ മുകളിലൊക്കെ. അപ്പം അതും എക്സ്പീരിയൻസ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്നിവിടെ അവസാനിക്കുകയാണ്. ഇടുക്കിയിൽ നിന്നും എറണാകുളം ജില്ലയിലെ kalus vlogിൻ്റെ മറ്റൊരു വീഡിയോ കാണുന്നതുവരെ ബൈ.